എല്ലാവർക്കും നമസ്കാരം. നിങ്ങളൊരു ഒരു കാര്യമായിട്ട് പരിപാടി നടന്നുകൊണ്ടിരിക്കുക അല്ലേ ഇവിടെ? ഇതിലൊക്കെ കുറച്ച് സമയം നമ്മൾ എടുക്കുന്നുള്ളൂ. ആ, ആ, ദേശ- ദേശീയ ക്ഷയരോഗ നിവാരണ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ ഹൺഡ്രഡ് ഡേ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും അറിയുണ്ടാവും. അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ, ജസ്റ്റ് കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. നിങ്ങൾ ചെറിയ സമയം നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഡിസംബർ ഏഴാം തീയതി നമ്മുടെ ആരോഗ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് ആ, നമ്മളെ മാർച്ച് ഇരുപത്തിനാല് വരെ നീണ്ടു നിൽക്കുന്ന ആ, പരിപാടിയാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ എല്ലാ സ്ഥലത്തും ആക്റ്റീവായിട്ട് നമ്മൾ ക്ഷയരോഗ ആ, നിവാരണ പ- പരിപാടി, അതായത് പരമാവധി ആൾക്കാരെ സ്ക്രീൻ ചെയ്യുക. പരമാവധി ആൾക്കാരെ സ്ക്രീൻ ചെയ്താൽ മാത്രം പോരാ, അവർക്ക് ആ, പിന്നെ ആവശ്യമായ സിംറ്റം, ക്ഷയരോഗത്തിൻ്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അവരെ ടെസ്റ്റിലേക്ക് കൊണ്ടുപോവുക. ടെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് പോസിറ്റീവ് ആണെങ്കിൽ ആവശ്യമായ ചികിത്സയും കാര്യങ്ങളും കൊടുക്കുക. അവർക്ക് അവരുടെ സപ്പോർട്ട്, സമൂഹത്തിൻ്റെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അതുകൊണ്ട് അങ്ങനെ നമുക്ക് ഈ ക്ഷയരോഗം എന്ന് പറയുമ്പോൾ മറ്റു അസുഖങ്ങൾ ആയിട്ട് ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ, ക്ഷയരോഗം ഉം, നമ്മളെ ഇപ്പം ആ, ഡെങ്കുപ്പനി ഡെങ്കുപ്പനിയാണെങ്കിൽ നമുക്ക് കൊതുക് കടിച്ചാണ് വരുന്നത് അല്ലേ? കൊതുക് കടിച്ചിട്ട് നമുക്ക് കൊതുക് കടി ഒഴിവാക്കിയാൽ നമുക്കിത് മാ അല്ലേ, ഡെങ്കു വരില്ല എന്നൊക്കെ പറയും അല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്? ഇപ്പോൾ മലേറിയ, അതുപോലെ തന്നെ കൊതുക്, അതുപോലെ അങ്ങനെ ആ, പ്രാണിജന്യ രോഗങ്ങളുണ്ട്, മറ്റ് അസുഖങ്ങളുണ്ട്. അതിൽ വ്യത്യാസമായ ക്ഷയരോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ശ്വാസം കഴിക്കുന്ന എല്ലാവർക്കും ഈ അസുഖം വരാം. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ശ്വാസം കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ശ്വാസം കഴിക്കുന്ന എല്ലാവർക്കും ഈ അസുഖം വരാം. നമുക്ക് ഈ ക്ഷയരോഗം ആ, നമ്മളെ ആ, മനുഷ്യന്റെ ഉൽപ്പത്തി മുതൽ നമ്മുടെ കൂടെയുള്ളൊരു അസുഖമാണ്. ഇതുവരെ മാറ്റി പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളത് ഈ മാറ്റിയെടുക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ആ, ശ്വാസം കഴിക്കുന്നതുകൊണ്ട് തന്നെ അപ്പോൾ ഓരോ ആൾക്കാർക്കും ഇതിനകത്ത് ഒഴിഞ്ഞിരിക്കാൻ പറ്റില്ല. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ എല്ലാവർക്കും ഈ അസുഖത്തിന്റെ ആ, ഭീഷണിയുണ്ട് നിലവിൽ. അപ്പം ആ, നമ്മളെ ഇന്ത്യ ഗവൺമെന്റിന്റെ വലിയൊരു എമൗണ്ട്, ലോകത്തിന്റെ തന്നെ ആ, ക്ഷയരോഗികളുടെ ആ, ഉള്ള ഭൂപടത്തിൻ്റെ അകത്ത് ഇന്ത്യയാണ് അതിന്റെ ക്യാപിറ്റൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം ലോകത്തിലെ ക്ഷയരോഗികളുടെ എണ്ണത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് നമ്മൾ ഇന്ത്യയാണ്. അത്രയും ബേർഡൻ ഇപ്പോൾ ഉണ്ട്. ആ, കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം ആ, ആ, പത്ത് പത്ത് പോയിന്റ് എട്ട് ദശലക്ഷം ക്ഷയരോഗികൾ ഉണ്ടെന്നാണ് പറയുന്നത് ലോകത്ത് മുഴുവൻ. അതിൻ്റെ അകത്ത് പത്ത് ലക്ഷത്തോളം ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും നമ്മളെ ആ, മനുഷ്യ അതായത് കൊറോണയ്ക്ക് ശേഷം മനുഷ്യന്റെ ജീവൻ എടുത്ത ആ, ഏറ്റവും വലിയ ഒരു ഭീകരമായ അസുഖമാണ് ക്ഷയരോഗം. ഇപ്പൊ നമ്മൾ പറയുമ്പം ആ, നമുക്ക് നിസ്സാരമായി തോന്നാം. നിസ്സാരമായി തോന്നുന്നുണ്ടോ? ഇല്ല, ഭീകരതയാണ്, ശരിക്കും ഭീകരമാണ്. ഇപ്പൊ ഇന്ത്യ, നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമ്മളെ ആരോഗ്യ പ്രവർത്തനത്തിന്റെ ആ, നല്ല ആക്റ്റീവായ പ്രവർത്തനം മൂലം ആ, ക്ഷയരോഗത്തിൻ്റെ ആ, ഒരു തീവ്രത കുറച്ച് കുറവുണ്ട് മറ്റ് നമ്മൾ മറ്റ് സംസ്ഥാനത്ത് നിന്ന് വ്യത്യാസമായിട്ട്. എന്നാലും നമ്മളെല്ലാവരും ഓരോരുത്തരും വീക്ഷണം, നമ്മളിപ്പോൾ മറ്റു സംസ്ഥാനത്ത് നമ്മൾ സാമൂഹ്യ ജീവി ആയതുകൊണ്ട് തന്നെ മറ്റു സംസ്ഥാനത്ത് ഒരുപാട് ആൾക്കാർ കേരളത്തിൽ പണിക്ക് വരുന്നില്ലേ? അവരൊക്കെ നമുക്ക് ക്ഷയരോഗം തരാം. അവർക്ക് ആ രോഗം കൊണ്ട് നമ്മൾ കേരളത്തിൽ വന്നാൽ അത് നമുക്ക് വീണ്ടും ഇവിടെ പടർന്നു പിടിക്കാം. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ബോധം, അതായത് ആ, ക്ഷയരോഗം ഉണ്ട്, ആ, അതിനെതിരെ നമ്മൾ തീവ്രമായി, ആ, എല്ലാവർക്കും വരാവുന്ന അസുഖമാണ്, അതിനെതിരെ നമ്മൾ കറക്റ്റ് ബോധവൽക്കരണം കൂടെ മാത്രമേ ഇതിനകത്ത് നമുക്ക് ഇന്ത്യയിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ മറ്റ് ആ, നമ്മളെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നല്ലോണം ഉയർന്നിട്ടുണ്ട് കേരളത്തിൽ. എല്ലാ രീ- രംഗത്തും നമ്മൾ നമ്മൾ മറ്റു അസുഖങ്ങളെയൊക്കെ നമ്മൾ പിടിച്ച് കെട്ടിയിട്ടുണ്ട്. ഇപ്പം വസൂരി പോലത്തെ അസുഖങ്ങൾ, അങ്ങനത്തെ പോ- പോളിയോ പോലത്തെ അസുഖങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ നിവാരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ക- ഇത്രയൊക്കെ ഇപ്പം സ്വാതന്ത്ര്യത്തിന് ശേഷം നൂറ്ററുപത് ആ അന്നേരം മുതൽ നമ്മളൊരു നി- ആ, ക്ഷയരോഗ ആ, പിന്നെ National T B Control Programme എന്ന രീതിയിൽ തുടങ്ങിയിട്ട് ഇപ്പം നാഷണൽ ടി ബി എലിമിനേഷൻ എന്നുള്ള നിലക്കായി എത്തിയിരിക്കുന്നു. അപ്പോൾ എത്ര നാൾ ഇത്രയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ തുടങ്ങിയാന്ന് തോന്നുന്നു. പക്ഷെ എന്നിട്ടും നമുക്ക് ഈ ക്ഷയരോഗത്തിനെ പിടിച്ച് കെ- കെട്ടാൻ ഇതുവരെ ആയിട്ടില്ല പൂർണ്ണമായിട്ടും. അപ്പം എങ്ങനെയെങ്കിലും നമ്മൾ വേൾഡ് ഹെൽത്ത് ഡബ്ല്യു എച്ച് ഒനോട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ ഇന്ത്യയിൽ നിന്ന് ക്ഷയരോഗം പൂർണ്ണമായിട്ടും തുടച്ചു നീക്കും എന്നുള്ള ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇരുപത്തഞ്ചായിട്ടും നമുക്ക് ആ ഒരു കണക്ക്, അതായത് ഒരു മില്യണിൽ ഒരാളെന്ന കണക്കാണ് എലിമിനേഷൻ എന്ന് പറഞ്ഞ് വരുമ്പോൾ. പക്ഷെ അങ്ങനെയൊന്നും എത്താൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു ലക്ഷത്തിന് നമുക്ക് എഴുപത് എഴുപത്തഞ്ചോളം ആൾക്കാർ ഇപ്പോൾ ക്ഷയരോഗത്തിന്റെ പിടിയിലാണുള്ളത്. ഒരു ലക്ഷത്തിന് എഴുപത്തിരണ്ട് എന്ന കണക്കാണ് ഇപ്പോൾ ഉള്ളത് കേരളത്തിൽ. അപ്പോൾ അത് എങ്ങനെയെങ്കിലും നമുക്ക് ഒരു മില്യൺ, ദശലക്ഷത്തിന് ഒരാൾക്ക് എന്ന നിലയിലേക്ക് എത്തിക്കണം. അതാണ് ടി ബി എലിമിനേഷൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത്. ആ ഒരു നിലക്ക് എത്തിക്കാൻ വേണ്ടി ഇപ്പോൾ സർക്കാർ വിചാരിച്ചാലോ മറ്റ് ഏജൻസി വിചാരിച്ചാലോ ഒന്നും ആവില്ല. അപ്പം പൊതുജനങ്ങൾക്ക് ഇതിനെപ്പറ്റി നല്ലോണം അവബോധം ഉണ്ടാകണം. എന്താ വെച്ചാൽ ക്ഷയരോഗം നമ്മൾ എല്ലാ ചുമയും ക്ഷയരോഗമാണെന്നില്ല. പക്ഷെ ചുമ ക്ഷയരോഗത്തിൻ്റെ പ്രധാന ലക്ഷണമാണ്. ഏഹ് പക്ഷേങ്കിൽ ആ ക്ഷയരോഗം നമുക്ക് ആ, പരിശോധിക്കണം. പരിശോധിച്ചാൽ മാത്രമേ ക്ഷയരോഗമാണെന്ന് പറയാൻ പറ്റൂ. അപ്പം ഏഹ് ലക്ഷണമുള്ളവരൊക്കെ പരിശോധിക്കണം ക്ഷയരോഗം ഉണ്ടോ ഇല്ലയോ എന്ന്. പക്ഷെ ചുമ എന്നുള്ള ഒരു ലക്ഷണത്തോട് മാത്രമല്ല ക്ഷയരോഗം വരുന്നത്, മറ്റ് അവയവങ്ങളെയും ക്ഷയരോഗം ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ക്ഷയരോഗത്തിനെ പൂർണ്ണമായിട്ടും ആ, പിന്നെ ഏഹ്, നിയന്ത്രിക്കാൻ പറ്റൂ. അപ്പം ക്ഷയരോഗ നിയന്ത്രണം അത്യാവശ്യമാണ്. വെച്ചാൽ വലിയൊരു എമൗണ്ട് നമ്മൾ വികസന പ്രവർത്തനത്തിന് ആവശ്യമായ ആ, പൈസ സർക്കാർ ക്ഷയരോഗവും അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായി ചെലവഴിക്കുന്നുണ്ട്. വലിയൊരു വലിയൊരു എമൗണ്ട്, കോടിക്കണക്കിന് റുപ്യാണ്. ഒരു ക്ഷയരോഗത്തിന് ക്ഷയരോഗിനെ ചികിത്സിക്കാൻ വേണ്ടി, ക്ഷയരോഗം പൂർണ്ണമായ ചികിത്സ ഫ്രീ ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നല്ലോ, അല്ലേ? ക്ഷയരോഗവും അതിൻ്റെ ടെസ്റ്റുകളും പിന്നെ ചികിത്സയും പൂർണ്ണമായിട്ടും ഫ്രീ ആണ്. അങ്ങനെ ആകുമ്പം ഒരു രണ്ട് ലക്ഷത്തിന് മുകളിൽ റുപ്യ.